നമസ്കാരം, the deep ഡൈവിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ നമ്മളിന്ന് ഒരു പ്രത്യേക വിഷയമാണ് ചർച്ച ചെയ്യുന്നത്.
അതെ.
നിങ്ങളുടെ കയ്യിലുള്ള ചില ഉറവിടങ്ങളെ അടിസ്ഥാനമാക്കി കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു മതപരമായ വാദപ്രതിവാദത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്.
വിഷയം നബിദിനാഘോഷമാണ്.
അതെ, വിഷയം നബിദിനാഘോഷം തന്നെ. പക്ഷേ നമ്മൾ ചർച്ച ചെയ്യുന്നത് അത് ശരിയാണോ തെറ്റാണോ എന്നല്ല.
അല്ല.
മറിച്ച് അതിനെതിരെയുള്ള വാദങ്ങൾ, അത് എവിടെ നിന്ന് വന്നു, അതിന്റെ ഉറവിടം എവിടെയാണ്, അതാണ് നമ്മൾ നോക്കുന്നത്.
കൃത്യം. നമ്മുടെ മുന്നിലുള്ളത് ചെറുവാടി സംവാദമെന്നറിയപ്പെടുന്ന ഒരു സംവാദത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ വിശകലനത്തിന്റെ ട്രാൻസ്ക്രിപ്റ്റാണ്.
ഓഹോ.
ഇതിലെ കേരളത്തിൽ നബിദിനാഘോഷത്തെ എതിർക്കുന്നവർ ഇന്നുപയോഗിക്കുന്ന പല വാദങ്ങളും ശരിക്കും പറഞ്ഞാൽ അവരുടേതല്ല.
അവരുടേതല്ലേ?
ഇസ്ലാമിക വൃത്തത്തിന് പുറത്താണെന്ന് കരുതുന്ന ഖാദിയാനികൾ എന്ന വിഭാഗത്തിൽ നിന്ന്.
ഈ ആശയപരമായ ഒരു കടമെടുക്കലിന്റെ കഥ നമുക്ക് വിശദമായൊന്ന് പരിശോധിക്കാം.
തീർച്ചയായും.
അപ്പോ നമുക്ക് വിഷയത്തിന്റെ കാതലിലേക്ക് നേരിട്ട് കടക്കാം.
നബിദിനം ഒരു ബിദഅത്ത്, അതായത് മതത്തിൽ പുതുതായി ഉണ്ടാക്കിയൊരു ആചാരമാണ് എന്ന വാദത്തിന്റെ ഉത്ഭവം അവരാണെന്ന് ഈ ഉറവിടം തറപ്പിച്ചു പറയുന്നു.
വെറുതെ പറയുകയാണോ അതോ അതിന് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ?
അല്ല, ഇതിനെ വെറും ഒരു ആരോപണമായി പറഞ്ഞു പോവുകയല്ല അവർ ചെയ്യുന്നത്.
ഓക്കെ.
അവരുടെ വാദം ഉറപ്പിക്കാനായിട്ട് ഖാദിയാനികളുടെ നേതാവായിരുന്ന ഖലീഫത്തുൽ മസീഹിന്റെ ഒരു ഉദ്ധരണി തന്നെ അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
നേരിട്ടുള്ള ഉദ്ധരണിയോ?
അതെ, ഉറുദു ഭാഷയിലുള്ള ആ പ്രസ്താവനയിൽ അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നു, ഈദ് മീലാദ് ബിദത്താണ് എന്ന്.
ഓ.
ഇതാണ് ഈ വാദങ്ങളുടെയെല്ലാം തുടക്കം എന്നാണ് ഉറവിടം പറയുന്നത്.
അതായത് കേരളത്തിലെ സലഫി പ്രസ്ഥാനങ്ങൾ ഈ വാദമുന്നയിക്കുന്നതിനും എത്രയോ മുൻപ്.
പതിറ്റാണ്ടുകൾക്ക് മുൻപേ ഈ ആശയം ലോകത്ത് പ്രചരിപ്പിച്ചത് ഖാദിയാനികളാണ്.
ഒരു മിനിറ്റ്, എനിക്കിവിടെ ഒരു സംശയം വരുന്നുണ്ട്.
ചോദിക്കാം.
രണ്ട് വ്യത്യസ്ത ഗ്രൂപ്പുകൾ, അവർക്ക് ഒരേ നിഗമനത്തിലെത്താൻ സാധ്യതയില്ലേ?
ഉം.
ഉദാഹരണത്തിന്, ഞാനും നിങ്ങളും ഒരേ പുസ്തകം വായിച്ചാൽ ഒരേ അഭിപ്രായത്തിലെത്താമല്ല.
ശരിയാണ്.
അതുപോലെ ഖാദിയാനികളും പിന്നെ കേരളത്തിലെ വഹാബികളും സ്വന്തം നിലയ്ക്ക് ഗവേഷണം ചെയ്ത് ഒരേ നിഗമനത്തിലെത്തിയതാവില്ലേ? ഇതിനെ മറികടക്കുന്ന എന്ത് തെളിവാണ് ഈ ഉറവിടം മുന്നോട്ട് വയ്ക്കുന്നത്?
അതൊരു വളരെ നല്ല ചോദ്യമാണ്. ആ സാധ്യതയെ ഈ ഉറവിടം തള്ളിക്കളയുന്നത് വാദങ്ങളിലുള്ള ഒരു അസാധാരണമായ സാമ്യം ചൂണ്ടിക്കാണിച്ചാണ്.
സാമ്യമോ? അതെങ്ങനെ?
ഇത് കേവലം ഒരേ ഒരു നിഗമനത്തിൽ എത്തുന്നതല്ല, മറിച്ചൊരു പാക്കേജാണ്. ഒരേ ശൈലിയിലുള്ള മൂന്ന് പ്രധാന വാദങ്ങൾ ഖാദിയാനികളും വഹാബികളും ഒരുപോലെ ഉപയോഗിക്കുന്നു എന്ന് ഉറവിടം പറയുന്നു.
എന്തൊക്കെയാണ് ആ മൂന്ന് വാദങ്ങൾ?
ഒന്നാമത്തത്, ഇസ്ലാമിൽ ആകെയുള്ളത് രണ്ട് പെരുന്നാളുകളാണ്, ഈദുൽ ഫിത്റും ഈദുൽ അദ്ഹയും.
ശരി.
അതിൽ കൂടുതലായി ഒരെണ്ണം ആഘോഷിക്കാൻ പാടില്ല. ഇത് നമ്മൾ വളരെ സാധാരണയായി കേൾക്കുന്നൊരു വാദമാണ്.
അതെ, കേട്ടിട്ടുണ്ട്.
രണ്ടാമത്തേത്, ആളുകൾ സ്വന്തം ഇഷ്ടപ്രകാരം പുതിയ പുതിയ ഈദുകൾ ഉണ്ടാക്കുകയാണ്. ഇത് മതത്തെ ദുർബലപ്പെടുത്തും എന്നൊരു വിമർശനം.
പ്രവാചകനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത അദ്ദേഹത്തിന്റെ അനുചരന്മാരായ സ്വഹാബികൾ, അവർ പോലും അദ്ദേഹത്തിന്റെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല.
ഉം.
എന്നിട്ടും നിങ്ങൾക്കെന്താണ് ഇത്ര പ്രത്യേകത? ഇതൊരു വൈകാരികമായ ചോദ്യം കൂടിയാണ്.
തീർച്ചയായും. കേൾക്കുന്നയാൾക്കൊരു പ്രതിരോധത്തിലാവാൻ സാധ്യതയുണ്ട്.
അതെ.
ഈ മൂന്നാമത്തെ വാദമാണ് അവരുടെ തുറുപ്പുചീട്ട്. ഈ മൂന്ന് വാദങ്ങളും അതെ, ഇതേ ക്രമത്തിൽ ഇതേ പ്രാധാന്യത്തോടെ ഖാദിയാനികളുടെ നേതാവ് ഉന്നയിച്ചതാണ്.
ഇതേ മൂന്നെണ്ണം.
പിന്നീട് പതിറ്റാണ്ടുകൾക്ക് ശേഷം അതേ വാദങ്ങൾ അതേപടി കേരളത്തിലെ സലഫി പ്രസ്ഥാനങ്ങളും ഏറ്റെടുത്തു.
അപ്പോ ഇതൊരു യാദൃശ്ചികതയായി കാണാൻ കഴിയില്ല എന്നാണോ?
കഴിയില്ല. ഇതൊരു ആശയപരമായ കൈമാറ്റം തന്നെയാണ് നടന്നിട്ടുള്ളത് എന്നാണ് ഉറവിടം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്.
ഇവിടത്തെ കേരളത്തിലെ ചരിത്രം കൂടി പരിശോധിക്കുമ്പോഴാണ് ഈ വാദത്തിന് കൂടുതൽ ബലം കിട്ടുന്നത് എന്ന് തോന്നുന്നു.
തീർച്ചയായും.
കാരണം ഉറവിടം ഓർമ്മിപ്പിക്കുന്നതുപോലെ കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ചരിത്രം എപ്പോഴും ഇങ്ങനെയായിരുന്നില്ലല്ലോ.
അതേയല്ല, അതാണ് ഈ ചർച്ചയിലെ ഏറ്റവും നിർണായകമായൊരു പോയിന്റ്. ഉറവിടം വളരെ വ്യക്തമായി ചില പേരുകളെടുത്ത് പറയുന്നുണ്ട്.
ആരുടെയൊക്കെയാണ്?
K M Maulavi, M C C Maulavi, Vakkom Maulavi.
ഓ, ഇവരൊക്കെ സ്ഥാപക നേതാക്കളാണല്ലോ.
അതെ, കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാക്കളാണ്. ഇവരൊക്കെ നബിദിനം ആഘോഷിക്കുക മാത്രമല്ല, അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്നുവെന്ന് ഉറവിടം അവകാശപ്പെടുന്നു.
ആഘോഷിച്ചിരുന്നോ? വെറുതെ പറഞ്ഞാൽ പോരല്ലോ, അതിനെന്തെങ്കിലും തെളിവുണ്ടോ?
ഉണ്ട്. അന്നത്തെ അവരുടെ പ്രധാനപ്പെട്ട പ്രസിദ്ധീകരണങ്ങളായ അൽ മുർഷിദ്, അൽ ഇർഷാദ് എന്നിവയിൽ
ആ പേരുകൾ ഞാൻ കേട്ടിട്ടുണ്ട്.
അവയിൽ നബിദിനാഘോഷത്തെ അനുകൂലിച്ചുകൊണ്ട് ലേഖനങ്ങൾ വന്നിരുന്നു എന്നതിന് തെളിവുകളുണ്ടെന്ന് ഉറവിടം പറയുന്നുണ്ട്.
അതായത് സുന്നികളും മുജാഹിദുകളും ഒരുമിച്ചായിരുന്നു പരിപാടികൾ നടത്തിയിരുന്നത്.
അതെ, പലയിടത്തും. ഇന്നത്തെ തലമുറയ്ക്ക് ഒരുപക്ഷെ ഇത് വിശ്വസിക്കാൻ പോലും പ്രയാസമായിരിക്കും.
അപ്പോൾ സ്വാഭാവികമായും അടുത്ത ചോദ്യം വരും.
എന്താണ്?
സ്വന്തം സ്ഥാപക നേതാക്കൾ തുടങ്ങിവെക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത ഒരു കാര്യത്തെ ഇന്നത്തെ തലമുറ എന്തിനാണ് ഇത്ര ശക്തമായി എതിർക്കുന്നത്?
നല്ല ചോദ്യം.
എവിടെയാണ് ഈ മാറ്റം സംഭവിച്ചത്? ഒരു പ്രസ്ഥാനം അതിന്റെ സ്ഥാപകരുടെ നിലപാടിൽ നിന്ന് ഇത്രയധികം എങ്ങനെ മാറിപ്പോകും?
ആ ചോദ്യത്തിനുള്ള ഉത്തരമായിട്ടാണ് ഉറവിടം അവരുടെ അടുത്ത വാദത്തിലേക്ക് കടക്കുന്നത്.
എന്താണത്?
ഈ മാറ്റം കേരളത്തിൽ നിന്ന് സ്വാഭാവികമായി ഉണ്ടായ ഒരു പരിണാമമല്ല.
പിന്നെയോ?
മറിച്ച് പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്ത ആശയങ്ങളുടെ ഫലമാണ്.
അതാണീ കടമെടുത്ത സോഫ്റ്റ്വെയർ എന്ന പ്രയോഗം വരുന്നത്, അല്ലേ?
അതെ.
ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും വേഗം മനസ്സിലാകുന്ന ഒരു രൂപകമാണിത്. ഒരു പഴയ ഓപ്പറേറ്റിംഗ് സിസ്റ്റം മാറ്റി പുതിയൊരെണ്ണം ഇൻസ്റ്റാൾ ചെയ്യുന്നത് പോലെ.
വളരെ ശരിയാണ്. ആ രൂപകം വളരെ ശക്തമാണ്. ഉറവിടം പറയുന്നത് പ്രസ്ഥാനത്തിന്റെ ആദ്യകാല നേതാക്കളുടെ നിലപാടുകളായിരുന്നു അതിന്റെ യഥാർത്ഥ ഓപ്പറേറ്റിംഗ് സിസ്റ്റം.
ഓക്കെ.
പുതിയൊരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്തു.
ഈ സോഫ്റ്റ്വെയർ എവിടെ നിന്നാണ് വന്നത്?
അത് പ്രധാനമായും രണ്ട് കേന്ദ്രങ്ങളിൽ നിന്നാണ്. ഒന്ന്, നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത ഖാദ്യാനികൾ.
ശരി, രണ്ടാമത്തേതോ?
രണ്ട്, റഷീദ് റിളിയെപ്പോലുള്ള ഇസ്ലാമിക് മോഡേണിസ്റ്റുകൾ.
ഈ റഷീദ് റലയെക്കുറിച്ച് കേൾക്കുന്നവർക്ക് ഒരു പക്ഷെ അത്ര പരിചയമുണ്ടാകണമെന്നില്ല.
ആരായിരുന്നു അദ്ദേഹം? എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ആശയങ്ങൾ?
റഷീദ് റിള ഒരു ഈജിപ്ഷ്യൻ പണ്ഡിതനായിരുന്നു. ഇസ്ലാമിക ലോകത്ത് ആധുനികതയുടെ തുടക്കകാലത്ത് വലിയ സ്വാധീനം ചെലുത്തിയൊരാളാണ്.
അദ്ദേഹത്തിന്റെ നിലപാടെന്തായിരുന്നു?
പാരമ്പര്യമായി തുടർന്നുപോരുന്ന ആചാരങ്ങളെക്കാൾ ആധുനിക യുക്തിക്കും പ്രമാണങ്ങളുടെ നേരിട്ടുള്ള വായനയ്ക്കും പ്രാധാന്യം നൽകണമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്.
അതായത് പല പരമ്പരാഗത ആചാരങ്ങളെയും അദ്ദേഹം ചോദ്യം ചെയ്തു.
അതെ, ചോദ്യം ചെയ്തു. അപ്പോൾ ഉറവിടം പറയുന്നത് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം അവരുടെ സ്ഥാപകരുടെ പാരമ്പര്യത്തെക്കാൾ റഷീദ് റിളയെപ്പോലുള്ളവരുടെ പുതിയ ആശയങ്ങൾക്ക് പ്രാധാന്യം നൽകിത്തുടങ്ങി എന്നാണ്.
ഇത് കേവലമൊരു ആശയം കടമെടുത്തു എന്നതിനപ്പുറം ഇതിനെ ആശയപരമായ പാപ്പരത്തം അഥവാ ഐഡിയോളജിക്കൽ ബാങ്ക്രപ്സി എന്നാണ് ഉറവിടം വിശേഷിപ്പിക്കുന്നത്.
അതൊരു കടുത്ത പ്രയോഗമാണ്.
അതെ, കുറച്ചുകൂടി കടുത്തൊരു പ്രയോഗമാണ്.
അതെ, കാരണം സ്വന്തമായി ഒരു നിലപാട് രൂപീകരിക്കാൻ കഴിയാതെ മറ്റുള്ളവരുടെ ആശയങ്ങളെ അപ്പാടെ സ്വീകരിക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ് അത് സൂചിപ്പിക്കുന്നത്.
സ്വന്തം സ്ഥാപകരുടെ പാതവിട്ട്.
അതെ, സ്വന്തം സ്ഥാപകരുടെ പാത പിന്തുടരുന്നതിനു പകരം തികച്ചും വ്യത്യസ്തമായ, ഒരുപക്ഷെ വിപരീതമായ ഒരു ദിശയിലേക്ക് പ്രസ്ഥാനം മാറിയെങ്കിൽ അതിന്റെ കാരണം ഈ ഇറക്കുമതി ചെയ്ത ആശയങ്ങളാണെന്ന് ഉറവിടം പറയുന്നു.
ഈയൊരു വാദമാണ് അവർ ചെറുവാടി സംവാദത്തിൽ ഉന്നയിച്ചത്.
കൃത്യമായി.
ശരി, അപ്പോൾ ഈ സൈദ്ധാന്തികമായ വാദങ്ങളെല്ലാം ഒരു പൊതുവേദിയിൽ ഏറ്റുമുട്ടിയ സംഭവമാണ് ഈ ചെറുവാടി സംവാദം.
അതെ.
പൊതുസംവാദങ്ങൾ പലപ്പോഴും നാടകീയമായ നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാറുണ്ടല്ലോ. ഇവിടെയും അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചോ?
തീർച്ചയായും. ഉറവിടം എടുത്തു പറയുന്ന ഒരു നിർണായക നിമിഷമുണ്ട്.
എന്താണത്?
സംവാദങ്ങൾ പലപ്പോഴും ജയിക്കുന്നത് തർക്കത്തിന്റെ ബലം കൊണ്ട് മാത്രമല്ല, ചിലപ്പോൾ എതിരാളിയുടെ ഒരു ചെറിയ പിഴവ് കൊണ്ടുകൂടിയാവാം. ഇവിടെ സംഭവിച്ചത് ഒരു ഭാഷാപരമായ തെറ്റിദ്ധാരണയാണ്.
ഭാഷാപരമായ തെറ്റിദ്ധാരണയോ? അതെങ്ങനെയായിരുന്നു?
സംവാദത്തിനിടെ സുന്നി പക്ഷത്തുള്ള പണ്ഡിതൻ തങ്ങളുടെ പ്രധാന വാദമായ ഖാദിയാനി ബന്ധം സ്ഥാപിക്കുന്നതിനായി ഉറുദുവിലുള്ള ഒരു ഭാഗം വായിച്ചു.
ഓക്കെ.
അത് ഖാദിയാനികളുടെ നേതാവിന്റെ പ്രസ്താവനയായിരുന്നു. നബിദിനം ബിദ്അത്താണ് എന്ന ഖാദിയാനികളുടെ വാദമാണ് അദ്ദേഹം അവിടെ ഉദ്ധരിച്ചത്.
എന്നിട്ട്?
എതിർപക്ഷത്തുള്ള ഫൈസൽ മൗലവി അതിനെ എങ്ങനെയാണ് നേരിട്ടത്?
ഇവിടെയാണ് കഥ മാറുന്നത്. ഫൈസൽ മൗലവിക്ക് ആ ഉറുദു ഭാഗം കേട്ടപ്പോൾ ആശയം പൂർണ്ണമായി പിടികിട്ടിയില്ല എന്നാണ്.
പിടികിട്ടിയില്ലേ? ഇല്ല. അദ്ദേഹം മനസ്സിലാക്കിയത് നബിദിനാഘോഷം ഷിയാക്കളാണ് തുടങ്ങിയതെന്ന് ഖാദിയാനികൾ പറഞ്ഞു എന്നാണത്രേ.
ഓഹ്, അപ്പോൾ സംഭവം മുഴുവൻ മാറിപ്പോയി.
മുഴുവൻ മാറി.
തങ്ങൾക്കെതിരെയുള്ള ഒരു വാദമാണ് അവിടെ ഉന്നയിച്ചതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല.
മനസ്സിലായില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം ആ തെറ്റിദ്ധാരണ വെച്ചുകൊണ്ട് മറുപടി പറയാനും തുടങ്ങി.
അതെങ്ങനെ?
കണ്ടോ, ഇത് ഷിയാക്കൾ ഉണ്ടാക്കിയതാണെന്ന് ഖാദിയാനികൾക്ക് പോലും മനസ്സിലായി എന്ന രീതിയിൽ അദ്ദേഹം സംസാരിച്ചു.
അതായത്?
അതായത് ഒരാൾ ഒരു ബോംബെറിയുന്നു, മറ്റേയാൾ അത് പൊട്ടാസായിരിക്കുമെന്ന് കരുതി കയ്യിലെടുക്കുന്നു. ഏകദേശം അങ്ങനെയൊരവസ്ഥ.
ഇത് സംവാദത്തിൽ വലിയൊരു വഴിതിരിവായിട്ടുണ്ടാകുമല്ലോ.
തങ്ങളുന്നയിച്ച പ്രധാന വാദത്തിന്റെ കാതൽ പോലും എതിർപക്ഷത്തിന് മനസ്സിലായിട്ടില്ല എന്ന് സദസ്സിനെ ബോധ്യപ്പെടുത്താൻ ഇത് സുന്നി പക്ഷത്തെ സഹായിച്ചു.
ശരിയാണ്.
അപ്പോ നമുക്കീ വിഷയത്തിന്റെ ഗൗരവത്തിലേക്കൊന്നുകൂടി വരാം.
വരാം.
എന്തുകൊണ്ടാണ് ഈ ഖാദിയാനി ബന്ധമെന്ന ആരോപണം ഇത്രയധികം പ്രാധാന്യമുള്ളതാകുന്നത്?
ഇത് കേവലം ഏതെങ്കിലും ഒരു പണ്ഡിതനിൽ നിന്നോ പ്രസ്ഥാനത്തിൽ നിന്നോ ഒരു ആശയം കടമെടുത്തതുപോലെയല്ലല്ലോ.
അല്ലേയല്ല, അതാണിതിന്റെ ഗൗരവം പല മടങ്ങ് വർദ്ധിപ്പിക്കുന്നത്.
അതെങ്ങനെയാണെന്നൊന്ന് വിശദീകരിക്കാമോ?
നമ്മളിത് മനസ്സിലാക്കണമെങ്കിൽ മുഖ്യധാരാ മുസ്ലിങ്ങൾ എങ്ങനെയാണ് ഖാദിയാനികളെ കാണുന്നതെന്നറിയണം. ഇസ്ലാമിന്റെ അടിസ്ഥാന വിശ്വാസങ്ങളിലൊന്നാണ് ഹത്മുന്നുബൂവത്ത്.
അതിന്റെ അർത്ഥം എന്താണെന്ന് കൂടി വ്യക്തമാക്കാമോ?
ഹത്മുന്നുബൂവത്ത് എന്നാൽ പ്രവാചകത്വത്തിന്റെ പൂർണ്ണത അല്ലെങ്കിൽ അന്തിമത്വം എന്നാണ്.
ഓക്കെ.
അതായത് മുഹമ്മദ് നബിയോടുകൂടി പ്രവാചക പരമ്പര അവസാനിച്ചു എന്ന അടിസ്ഥാന വിശ്വാസം.
ഖാദിയാനികൾ ഇത് അംഗീകരിക്കുന്നില്ലേ?
ഇല്ല, അവർക്ക് പുതിയ പ്രവാചകനുണ്ട്. ഈയൊരൊറ്റ കാരണം കൊണ്ട് മുഖ്യധാരാ മുസ്ലിങ്ങളെല്ലാം അവരെ ഇസ്ലാമിക വൃത്തത്തിന് പുറത്താണ് കണക്കാക്കുന്നത്.
അപ്പോൾ ആരോപണത്തിന്റെ യഥാർത്ഥ രൂപമിതാണ്: നിങ്ങൾ മതപരമായ ഒരു വിഷയത്തിലെ നിലപാട് കടമെടുത്തിരിക്കുന്നത് നിങ്ങൾ തന്നെ മതഭ്രഷ്ട് കൽപ്പിച്ച ഒരു വിഭാഗത്തിൽ നിന്നാണ്.
എന്താണ്? കൃത്യമായി.
ഇത് അവരുടെ വാദത്തിന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്.
തീർച്ചയായും. ഒരാശയത്തിന്റെ ഉള്ളടക്കം മാത്രമല്ല, അതിന്റെ ഉറവിടം കൂടി പ്രധാനമാകുന്നൊരു സാഹചര്യമാണിത്.
ഉറവിടം സമർത്ഥിക്കുന്നത്.
ഉറവിടം സമർത്ഥിക്കുന്നതിതാണ്: നബിദിന വിരോധത്തിന് നിങ്ങൾക്ക് ഖുറാനിൽ നിന്നോ ഹദീസിൽ നിന്നോ ലോകമംഗീകരിച്ച നാല് ഇമാമുകളിൽ നിന്നോ ഒരു പിന്തുണയും കണ്ടെത്താൻ കഴിയില്ല.
ശരി.
പിന്നെ എവിടെ നിന്നാണ് ഈ വാദങ്ങളെല്ലാം വന്നത്? അതിന്റെ എല്ലാം ഉറവിടം ഖാദിയാനികളും റഷീദ് റിദയെപ്പോലുള്ള ആധുനിക ചിന്താഗതിക്കാരുമാണ്.
ഈ വാദം ചെറുവാടി സംവാദത്തിൽ വിജയിച്ചെന്നാണോ അവർ പറയുന്നത്?
അതെ, ചെറുവാടി സംവാദത്തിൽ ഈ വാദത്തിന്റെ മുനയൊടിക്കാൻ തങ്ങൾക്ക് സാധിച്ചുവെന്നും തങ്ങൾ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് എതിരാളികൾക്ക് വ്യക്തമായ മറുപടി നൽകാൻ കഴിഞ്ഞില്ലെന്നും ഉറവിടം വളരെ ആത്മവിശ്വാസത്തോടെ അവകാശപ്പെടുന്നു.
ശരി, അപ്പോ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്ത കാര്യങ്ങളൊന്ന് ചുരുക്കി പറയാം.
ആവാം.
കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിനിടെയുള്ള നബിദിന വിരോധമെന്നത് ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്ന് ഗവേഷണം ചെയ്ത് തദ്ദേശീയമായി രൂപപ്പെട്ട ഒന്നല്ല.
അല്ല.
മറിച്ച് അവരുടെ തന്നെ സ്ഥാപക നേതാക്കളുടെ നിലപാടുകൾക്ക് വിരുദ്ധമായി പിൽക്കാലത്ത് ഖാദിയാനികളിൽ നിന്നും മറ്റ് ആധുനിക ചിന്തകരിൽ നിന്നും ഇറക്കുമതി ചെയ്ത് സ്വീകരിച്ച ഒരാശയമാണ്.
അതെ, അതാണ് ഈ വിശകലനത്തിന്റെ കാതൽ. ഒരു പ്രത്യേക വാദത്തിന്റെ ചരിത്രപരമായ വേരുകൾ തേടിപ്പോയി അതിന്റെ ഉത്ഭവം അത്ര ശുദ്ധമല്ല എന്ന് സ്ഥാപിക്കാനാണ് ഈ ഉറവിടം ശ്രമിക്കുന്നത്.
തീർച്ചയായും ഇതൊരു പക്ഷത്തിന്റെ വാദങ്ങൾ മാത്രമാണ്.
അതെ, അത് നമ്മൾ ഓർക്കണം. മറുവശത്ത് അവർക്ക് പറയാനുള്ളത് ഇതിൽ വ്യക്തമല്ല. എങ്കിലും ഈ ഉറവിടം അവതരിപ്പിക്കുന്ന വാദമുഖങ്ങൾ വളരെ ശക്തമാണ്.
നമ്മൾ ഈ വിഷയം അതിന്റെ എല്ലാ വശത്തുനിന്നും പരിശോധിച്ചു എന്ന് കരുതുന്നു. ഈ ഉറവിടം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാകും.
നിങ്ങൾക്കായി ഒരു ചിന്ത പങ്കുവച്ചുകൊണ്ട് അവസാനിപ്പിക്കാം.
തീർച്ചയായും.
ഈ വിശകലനം മുഴുവൻ ഒരു വാദത്തിന്റെ ഉത്ഭവത്തെയാണ് കേന്ദ്രീകരിക്കുന്നത്.
ശരിയാണ്.
ഇത് നമ്മളെ ഒരു വലിയ ചോദ്യത്തിലേക്ക് നയിക്കുന്നുണ്ട്.
നമ്മളൊരാശയത്തെ അതിന്റെ ഉള്ളടക്കം വെച്ചാണോ അതോ അതിന്റെ ഉറവിടം വെച്ചാണോ സാധാരണയായി വിലയിരുത്താറ്?
ഒരു നല്ല ചോദ്യമാണ്.
ഒരാൾ പറയുന്ന ആശയം ശരിയാണെങ്കിൽ പോലും അത് പറഞ്ഞയാൾ ശരിയല്ലാത്ത ഒരാളാണെങ്കിൽ നമ്മൾ ആ ആശയത്തെ തള്ളിക്കളയുമോ?
ഉം.
എപ്പോഴാണ് ഒരു ആശയത്തേക്കാൾ അതിന്റെ ഉറവിടത്തിന് പ്രാധാന്യം കൈവരുന്നത്? ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് സ്വയം ചിന്തിക്കാവുന്നതാണ്.